നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ഖാണ്ഡവദാഹപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇന്ന് നമ്മൾ ഇടയിൽ വെച്ചിട്ട് മയദർശന പർവം എന്ന് പറയുന്ന പുതിയൊരു ഉപപർവത്തിലേക്കും കടക്കുന്നുണ്ട്. അപ്പം ഈ ഖാണ്ഡവദാഹം എന്ന് പറയുന്ന ഭാഗം, മഹാഭാരതത്തിലെ ഭാഗം വളരെ പ്രശസ്തമാണ്. ഈ മഹാഭാരതത്തെക്കുറിച്ചിട്ട് അറിയാവുന്നവർക്കൊക്കെ ഏകദേശം അതിനെക്കുറിച്ചിട്ട് വളരെ ധാരണ ഉള്ളതുമാണ്. അപ്പം അതിനുണ്ടായിട്ടുള്ള സാഹചര്യമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഖാണ്ഡവദാഹം എങ്ങനെയാണ് നടന്നതെന്ന്. അഗ്നിക്ക് സ്ഥിരമായിട്ട് യജ്ഞത്തിൽ നിന്നുള്ള ഹവിസ് ഭക്ഷിച്ച് ദഹനക്കേട് പിടിച്ചു. ദഹനക്കേട് പിടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ചൈതന്യമെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലെത്തി. അങ്ങനെ ബ്രഹ്മദേവനെ കാണാൻ ചെന്നപ്പം ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുത്ത വഴിയാണ് ഖാണ്ഡവം ദഹിപ്പിക്കണം. അവിടെയുള്ള അഗ്നികളുടെ എല്ലാം രക്തവും മാംസവും കൊഴുപ്പും ഭക്ഷിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ ഈ ദഹനക്കേട് മാറും എന്നാണ് വഴി പറഞ്ഞു കൊടുത്തത്. അപ്പം അഗ്നി അത് കേട്ടിട്ട് പോയി ഖാണ്ഡവം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏഴ് പ്രാവശ്യം ശ്രമിച്ചു. പക്ഷേ ഇന്ദ്രൻ്റെ സംരക്ഷണയിലായിരുന്നു അവിടെയുള്ള ജീവജാലങ്ങളെല്ലാം. കാരണം വെച്ചാൽ തക്ഷകൻ അവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തക്ഷകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ ഏറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ജീവജാലങ്ങളെല്ലാം ഇന്ദ്രൻ സംരക്ഷിച്ചിരുന്നു. അവിടെയുള്ള ജീവജാലങ്ങളും ഇന്ദ്രനും ചേർന്നിട്ട് അഗ്നി ഏഴ് പ്രാവശ്യവും കെടുത്തിക്കളഞ്ഞു. അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയിട്ട് വീണ്ടും ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, നരനാരായണന്മാർ ഭൂമിയിൽ ജനിക്കുന്നുണ്ട്, അതുവരെ അങ്ങ് കാത്തിരിക്കണം എന്ന് പറഞ്ഞു. നരനാരായണന്മാർ ഭൂമിയിൽ ജനിച്ചതറിഞ്ഞിട്ട് വീണ്ടും ബ്രഹ്മദേവൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അർജുനനും കൃഷ്ണനുമാണ്, അവരിപ്പോൾ യമുനാ നദിയുടെ തീരത്തുണ്ട്, അങ്ങ് ഇപ്പം തന്നെ പോയി അവരെ കണ്ടിട്ട് സഹായം അഭ്യർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അഗ്നി പോയി ഒരു ബ്രാഹ്മണൻ്റെ വേഷത്തിൽ പോയിട്ട് ഇവരെ കണ്ടിട്ട് സഹായം അഭ്യർത്ഥിച്ചു. അവർ സഹായം കൊടുത്തു. അപ്പം അർജുനൻ പറഞ്ഞു, എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അങ്ങയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പൗരുഷം ശക്തിയുമുണ്ട്, പക്ഷെ അതിന് തക്കതായിട്ടുള്ള ആയുധങ്ങളില്ല. ആ ആയുധങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. എനിക്ക് വേണ്ടത് ശക്തമായിട്ടുള്ളൊരു വില്ല്, എൻ്റെ കൈവേഗം താങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉള്ള വില്ലിനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ശക്തമായിട്ടുള്ളൊരു വില്ല് വേണം. അതിനോടൊപ്പം തന്നെ യുദ്ധം ചെയ്യണമെങ്കിൽ ധാരാളം അസ്ത്രങ്ങൾ വേണം. അപ്പോൾ അമ്പൊഴിയാത്ത ഒരു ആവനാഴി വേണം. പിന്നെ അതിശക്തമായിട്ടുള്ള തേരും വേണം, അതിനെ പൂട്ടാൻ വേണ്ടിയിട്ടുള്ള കുതിരകളും വേണം. ഭഗവാൻ കൃഷ്ണനും വേണം ആയുധങ്ങൾ, ആ ആയുധങ്ങൾ ചക്രം വേണം, അതെല്ലാം അങ്ങ് തരണമെന്ന് പറഞ്ഞു. അപ്പം അഗ്നി ഉടനെ വരുണനെ പ്രാർത്ഥിച്ചു. വരുണൻ്റെ കയ്യിൽ ദിവ്യമായിട്ടുള്ള ആയുധങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ദിവ്യമായിട്ടുള്ള ആയുധമായിരുന്നു ഗാണ്ഡീവം എന്ന് പറയുന്ന ആ പ്രശസ്തമായിട്ടുള്ള വില്ല് ആ സമയത്താണ് അർജുനന് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ അമ്പൊഴിയാത്ത ആവനാഴിയും ഇടിനാദത്തിൻ്റെ ശബ്ദം മുഴക്കുന്നതും ഭഗവാൻ ഹനുമാൻ കൊടിക്കൂറയിൽ വിചാ വിരാജിക്കുന്നതുമായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു തേരും അർജുനന് കിട്ടി.
അപ്പം അതിനുശേഷം കൃഷ്ണനെ ചക്രായുധവും അതോടൊപ്പം തന്നെ കൗമോദകം എന്ന് പറയുന്ന ഒരു ഗദയും, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ സമയത്ത് അത് അറിയാതെ വില്ലെന്നാണ് പറഞ്ഞത്, അതിന് മോഹൻജി തിരുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീണ്ടും പറയാണ്, അത് വില്ലല്ല ഗദയായിരുന്നു. അത് കൃഷ്ണന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തിരുത്തി തന്നതിന് നന്ദി മോഹൻജി, അത് ശ്രദ്ധയിൽപ്പെടുത്തിയതിന്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് അവരെ ഖാണ്ഡവദാഹത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടു. അപ്പം ആ ജീവജാലങ്ങളെ എല്ലാവരെയും ഭക്ഷിക്കണമായിരുന്നു അഗ്നിക്ക്. അതുകൊണ്ട് ജീവജാലങ്ങളൊന്നും രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ദൗത്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ഇന്ദ്രനെയും എതിർക്കണം. അതിനുള്ള ദൗത്യമായിരുന്നു കൃഷ്ണാർജുനന്മാർ ഏറ്റെടുത്തത്. അവർ രണ്ട് തേരുകൾ രണ്ട് ദിശകളിലായിട്ട് ഈ ഖാണ്ഡവയജ്ഞത്തിനെ ചുറ്റാൻ വേണ്ടി തുടങ്ങി. പുറത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ജീവജാലങ്ങളെ എല്ലാവരെയും അമ്പെയ്തും അമ്പെയ്തും ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് അവരെ കൊന്ന തീയിലേക്ക് തന്നെ തള്ളിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്ന കാര്യം ഇന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രൻ ശക്തമായിട്ടുള്ള മേഘങ്ങളുമായിട്ട് മഴ പെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം അർജുനൻ അതിനെ എല്ലാത്തിനെയും തടഞ്ഞു. അസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആ ആദ്യം ചെറിയ മേഘം കൊണ്ട് ഉപയോഗിച്ചപ്പോൾ അതെല്ലാം അഗ്നിയിലെത്തുന്നതെന്ന് പറഞ്ഞ് ആവിയായിപ്പോയി. പിന്നെ ധാരയായിട്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനെ അർജുനൻ കൂടാരം പോലെ അസ്ത്രങ്ങൾ എഴുത് ഒരു ആവരണമുണ്ടാക്കി. അങ്ങനെ വെള്ളമൊന്നും പുറത്തേക്ക് പോകാതെയും ജീവജാലങ്ങൾക്കൊന്നും വെള്ളമൊന്നും അകത്തേക്ക് വീഴാതെയും ജീവജാലങ്ങൾക്കൊന്നും പുറത്തേക്ക് വീഴാതെയും ഒരു കൂടാരം ഉണ്ടാക്കിയെന്നാണ്. പിന്നെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അശ്വസേനൻ എന്ന് പറയുന്ന തക്ഷകൻ്റെ പുത്രൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ അർജുനൻ്റെ അസ്ത്രങ്ങളെ ഭയന്നിട്ട് വീണ്ടും വീണ്ടും ഉള്ളിലേക്ക് വന്നു. അപ്പോൾ അവൻ്റെ അമ്മ പുത്രനോടുള്ള സ്നേഹം കാരണം അവനെ വിഴുങ്ങി വിഴുങ്ങി ഉള്ളിലാക്കിയിട്ട് പുറത്തേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ പുറത്തേക്ക് വന്ന സമയത്ത് അർജുനൻ ഒരു അമ്പ ചെയ്തിട്ട് ആ അമ്മയുടെ അമ്മയായിട്ടുള്ള നാഗത്തിൻ്റെ തല അറുത്തു. ആ സമയത്ത് ഇത് കണ്ടിട്ട് ഇന്ദ്രൻ ശക്തിയേറിയിട്ടുള്ള ഒരു കൊടുങ്കാറ്റ് അയച്ചു. കൊടുങ്കാറ്റ് അയച്ചിട്ട് അർജുനൻ ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണ സമയം കൊണ്ട് അശ്വസേനൻ അവിടുന്ന് രക്ഷപ്പെട്ടു പോയി. ഇത് ഈ ചതി മനസ്സിലാക്കിയിട്ടുള്ള അർജുനനും കൃഷ്ണനും അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. കോപം വന്നിട്ട് ശക്തമായിട്ട് ഈ ഇന്ദ്രനുമായിട്ട് യുദ്ധത്തിലേർപ്പെടാൻ വേണ്ടി തുടങ്ങി. മല പോ വലിയ മഴ പെയ്യുന്നത് പോലെ അങ്ങോട്ട് അസ്ത്രങ്ങൾ അയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഇന്ദ്രനും തിരിച്ച് അസ്ത്രങ്ങൾ അയക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഇന്ദ്രനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ദേവലോകത്ത് നിന്ന് ഗരുഡൻ്റെ വംശത്തിലുള്ള പക്ഷികളും നാഗങ്ങളും ഒക്കെ ഇവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വരാൻ തുടങ്ങി. ആ സമയത്ത് അർജുനൻ്റെയും കൃഷ്ണൻ്റെയും അസ്ത്രങ്ങളേറ്റിട്ട് അവകളൊക്കെ ആ പല രീതിയിലുള്ള ആ മുറിവുകൾ പറ്റി ആ തീയിലേക്ക് തന്നെ വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഇത് കണ്ടിട്ട് ആ ഇന്ദ്രന് ഭയങ്കരമായിട്ടുള്ള കോപം വന്നു. അപ്പോൾ ഇന്ദ്രൻ തൻ്റെ വലിയ ദേവസൈന്യവുമൊത്ത് ഏറ്റവും വലിയ പോരാളികളായിട്ടുള്ള ദേവന്മാരുമൊത്തിട്ട് ഇവരുമായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടെന്നാണ്. ഐരാവതത്തിൻ്റെ പുറത്ത് കയറി, വെള്ളാനിയുടെ പുറത്ത് കയറി വന്നിട്ട് അദ്ദേഹം ഇടിവാളെന്ന് പറയുന്ന ഒരു വില്ലെടുത്തിട്ട് അതിൽ വജ്രായുധം ശക്തിയായിട്ട് അവരുടെ നേരെ എയ്തു എന്നാണ്. അപ്പോൾ ഈ വജ്രായുധത്തെയും അവരെ നിഷ്ക നിഷ്ഫലമാക്കിയെന്നാണ് വേണം കരുതാൻ വേണ്ടിയിട്ട്. വജ്രായുധം അവരെ ഒന്ന് പരിക്കേൽപ്പിച്ചതായിട്ട് ഇതിൻ്റെ അകത്ത് പറയുന്നില്ല. അങ്ങനെ ഈ സമയത്ത് ദേവസൈന്യത്തിലുള്ള വീരന്മാരായിട്ടുള്ള പോരാളികളെല്ലാം അവരുടെ ശക്തമായിട്ടുള്ള ആയുധങ്ങളൊക്കെ എടുത്ത് അവരുടെ നേരെ ഇറങ്ങി പുറപ്പെട്ടെന്നാണ്. യമൻ കാലദണ്ഡമെടുത്തു, കുബേരൻ ഗദയെടുത്തു, വരുണൻ ഇടിവാളെടുത്തു, സ്കന്ദൻ ശക്തിവേലെടുത്തു, അശ്വിനിദേവകൾ ജ്വലിക്കുന്ന ഔഷധങ്ങൾ, ധാതാവ് അമ്പും വില്ലും, ജയൻ മുസലം, തുഷ്ടാവ് പർവ്വതം, മൃത്യു വെൺമഴു, ആര്യമാവെന്ന് പറയുന്ന ദേവൻ പരിഖം, മിത്രൻ എന്ന് പറയുന്ന ദേവൻ ചക്രം, ഇങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ എടുത്തിട്ട് വളരെ കോപത്തോടു കൂടിയിട്ട് ഈ കൃഷ്ണാർജുനന്മാരുടെ നേരെ പാഞ്ഞു എന്നാണ്. അപ്പോൾ ഇവരുടെ വരവൊക്കെ കണ്ടിട്ട് ഒരു കൂസലുമില്ലാതെ അനങ്ങാതെ അവിടെ നിന്നുകൊണ്ട് തന്നെ അസ്ത്രങ്ങൾ എയ്ത ഇവരുടെ എല്ലാ എല്ലാ ആയുധങ്ങളെയും തടഞ്ഞു. തടഞ്ഞതിനോടൊപ്പം തന്നെ എന്താ ചെയ്തതെന്ന് ചോദിച്ചു, ഇവരെ എല്ലാവരെയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ കൃഷ്ണാർജുനന്മാരുടെ അസ്ത്രങ്ങളെ പേടിച്ചിട്ട് ഇവരെല്ലാവരും അർജുനൻ്റെ പുറകിൽ പോയിട്ട് ഒളിച്ചു നിന്നു എന്നാണ്. അത്രയ്ക്കും വലിയ യുദ്ധപാടവമാണ് കണ്ടത്. ഈ അത്ഭുതകരമായിട്ടുള്ള യുദ്ധം കണ്ടിട്ട് മുനിശ്രേഷ്ഠന്മാരൊക്കെ അതിഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയെന്നാണ്. രണ്ടുപേര് ചേർന്നിട്ട് ഈ ദേവന്മാരെ എല്ലാവരെയും തോൽപ്പിക്കുന്നത് കണ്ടിട്ട്. ആ സമയത്തായിട്ട് ഇന്ദ്രന് തൻ്റെ മകനായിട്ടുള്ള അർജുനൻ്റെ യുദ്ധപാഠം കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. അവനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കല്ലുമഴ പെയ്ക്കാൻ വേണ്ടി തുടങ്ങി. ആയിരക്കണക്കിന് കല്ലുകൾ അവർക്ക് നേരെ എയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. കല്ലുകൾ മഴ പോലെ വർഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ കല്ലുകളെല്ലാം അർജുനൻ അസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ വീണ്ടും ശക്തമായിട്ടും കൂടുതൽ എണ്ണം കല്ലുകൾ വന്നു. ആ ഒരു കല്ല് പോലും ഇവരുടെ ശരീരത്തിൽ സ്പർശിക്കാത്ത രീതിയിൽ അർജുനൻ അതിനെ എല്ലാത്തിനെയും അസ്ത്രങ്ങൾ കൊണ്ട് തകർത്തെറിഞ്ഞു എന്നാണ്. അപ്പം തൻ്റെ മകൻ്റെ വീര്യം വീണ്ടും പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് മന്ദപർവ്വതത്തിലെ വലിയൊരു കൊടുമുടി പറിച്ചെടുത്തിട്ട് അവർക്ക് നേരെ ഇന്ദ്രൻ ശക്തിയായിട്ട് എറിഞ്ഞു എന്നാണ്. അപ്പം അർജുനൻ ശക്തിയേറിയ അമ്പുകൾ കൊണ്ട് ആ പർവ്വതത്തിനെ ആയിരം കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ കല്ലുകളാക്കി പൊടിച്ചു കളഞ്ഞു എന്നാണ്. ആ കല്ലുകളെല്ലാം കൂടി വന്നിട്ട് ആ തീയിലേക്ക് വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി, തീയിലേക്ക് പതിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്നാണ്. അപ്പം ഇതോടുകൂടിയിട്ട് ഖാണ്ഡവദാഹ പർവ്വം അവസാനിക്കുകയാണ്. ഇനി മയദർശന പർവ്വം എന്ന് പറയുന്ന ഒരു പർവ്വത്തിലേക്കാണ്, ഉപപർവ്വത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പം ഇതുപോലെ ഈ കൊടുമുടി തകർന്നു വീഴുന്നത് കണ്ടിട്ട് അതിലുള്ള ജീവജാലങ്ങളെല്ലാവരും പരക്കം പായാൻ വേണ്ടി തുടങ്ങി. ഒരു ഭാഗത്ത് ഒരു ഭാഗത്തുകൂടി അഗ്നി ആക്രമിക്കുന്നു. ആ സമയത്ത് ഇതിനോടൊപ്പം തന്നെ പുറത്ത് കടക്കാൻ വയ്യാത്ത രീതിയിൽ കൃഷ്ണാർജുനന്മാരെ അസ്ത്രങ്ങളുമായിട്ട് നിൽക്കുന്നു. അപ്പം ഒരു രീതിയിലും രക്ഷയില്ലാതെ അവിടെയുള്ള ജീവജാലങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് അവസാനം തീയിൽ തന്നെ വീണ് അവസാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ അസുരന്മാരും രാക്ഷസന്മാരും സർപ്പങ്ങളും നാനാവിധത്തിലുള്ള മൃഗങ്ങളും പക്ഷികളും പരക്കം പായാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം കല്ലുകളുടെ പതനവും കാട്ടുതീയും കണ്ടിട്ട് ഭയന്ന് കാട്ടിൽ ഈ ജീവജാലങ്ങളുടെ ഉഗ്രരൂപികളായിട്ടുള്ള കൃഷ്ണാർജുനന്മാരെ കണ്ടിട്ട് പിന്നെയും പേടിച്ച് തിരിച്ചു തന്നെ അഗ്നിയിലേക്ക് പോയി വീണ് ചാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ഉഗ്രമായിട്ടുള്ള ചക്രം പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ഓരോ പ്രാവശ്യം ചക്രം പ്രയോഗിക്കുമ്പോഴും അത് ആയിരക്കണക്കിന് ജീവജാലങ്ങളെ കൊന്നിട്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വരും. വീണ്ടും അദ്ദേഹം പ്രയോഗിക്കും, വീണ്ടും ആയിരക്കണക്കിന് ജീവജാലങ്ങളെ കൊന്നിട്ട് തിരിച്ചു വരും. അങ്ങനെ അനേകം തവണ ചക്രം പ്രയോഗിച്ച് അനേകായിരം ജീവജാലങ്ങളെല്ലാം കൊന്ന് അഗ്നിയിലേക്ക് ഭഗവാൻ കൃഷ്ണൻ തള്ളാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ആ ഖാണ്ഡവത്തിലെ ആർക്കും കൃഷ്ണാർജുനന്മാരെ എതിർക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. എതിർക്കാൻ പറ്റിയിട്ട് അവരുടെ നേരെ ഒരു നോക്കാൻ വേണ്ടിയിട്ട് പോലെയുള്ള ശക്തി അവിടെയുള്ള രാക്ഷസന്മാർക്കോ അസുരന്മാർക്കോ നാഗങ്ങൾക്കോ ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തുടങ്ങി എത്താൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അപ്പോൾ അവിടെയുള്ള ജീവജാലങ്ങളെല്ലാം പോത്തുകളും ആനകളും മാനുകളും അതുപോലെയുള്ള ജീവജാലങ്ങളെല്ലാം നാഗങ്ങളും ഒക്കെ അതിഭയങ്കരമായിട്ടുള്ള ആർത്തനാദം മുഴക്കാൻ തുടങ്ങിയെന്നാണ്. ആർത്തനാദം കേട്ടിട്ട് ഗംഗയിലുള്ള സമുദ്രത്തിലുമൊക്കെയുള്ള മീനുകളൊക്കെ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങിയെന്നാണ്. അപ്പം ആ ലോകം മുഴുവൻ ഇവരുടെ ആർത്തനാദം മുഴങ്ങിയെന്നാണ്. ഇങ്ങനെ ഈ ദേവന്മാരെ തോൽപ്പിച്ചത് കണ്ടിട്ട് ദേവേന്ദ്രന് സന്തോഷമായി. ദേവേന്ദ്രൻ അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഒരു അശരീരി കേട്ടു. അശരീരി ഈ ദേവേന്ദ്രനെ സംബോധന ചെയ്തുകൊണ്ടുള്ള അശരീരിയായിരുന്നു. അശരീരി പറഞ്ഞു, ശക്ര, ശക്രൻ എന്നുള്ള പേരും കൂടിയുണ്ട് ഇന്ദ്രന്, നിന്റെ തോഴനായിട്ടുള്ള തക്ഷകൻ ഈ ഖാണ്ഡവനത്തിലില്ല, അവനെ അവനെ പോയിരിക്കുന്നത് കുരുക്ഷേത്രത്തിലാണ്. പോരിൽ കൃഷ്ണാർജുനന്മാരെ ജയിക്കാൻ നിനക്ക് കഴിയുകയില്ല. എൻ്റെ വാക്ക് നീ നല്ലതുപോലെ മനസ്സിലാക്കണം. അവിടെ അവർ നരനാരായണന്മാരായിട്ടുള്ള ആദ്യ ദേവന്മാരാണ്. അവരെ ജയിപ്പിക്കാൻ, അജിതന്മാരായിട്ടുള്ള അവരെ ജയിക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്താർക്കും സാധ്യമല്ല. സർവ ദേവന്മാർക്കും ഇവർ പൂജനീയരാണ്. അതോടൊപ്പം തന്നെ സർവ അസുരന്മാരും യക്ഷഗന്ധർവന്മാരും എല്ലാവരും ഇവരെ പൂജിക്കുന്നുണ്ട്. അതുകൊണ്ട് ദേവേന്ദ്ര, നീ പോര് മട പോര് നിർത്തി തിരിച്ച് ദേവലോകത്തിലേക്ക് തന്നെ പോവുക. എല്ലാവർക്കും പൂജനീയരാണ് ഈ കൃഷ്ണാർജുനന്മാർ, കൃഷ്ണ അർജുനന്മാർ. അതുകൊണ്ട് അങ്ങ് തിരിച്ചു പോവുക. ഖാണ്ഡവദഹനം ദൈവിക ദൈവകൽപ്പിതമാണെന്ന് അങ്ങ് അറിയുക എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ള ഭഗവാ ഇന്ദ്രൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സന്തോഷമായി. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവർ തിരിച്ചു പോകുന്നത് കണ്ടിട്ട് മേഘഗർജനം മുഴക്കിയെന്നാണ്.
അർജുനനും ഭീമൻ അർജുനനും കൃഷ്ണനും ചേർന്നിട്ട്. പിന്നെ അവിടെ അവരുടെ താണ്ഡവമായിരുന്നു. എല്ലാ ജീവജാലങ്ങളെയും കൊന്ന് അതിലേക്ക് തന്നെ തള്ളി. നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ വിലാപം കേട്ടിട്ട് ലോകം മുഴുവനും നടങ്ങ് നടുങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. സർവ്വ ജീവജാലങ്ങളെയും കൊന്ന് അതിലേക്ക് തള്ളി. അതിൻ്റെയൊക്കെ മാംസവും രക്തവും അതിൻ്റെ ആ കൊഴുപ്പും ഭക്ഷിച്ചിട്ട് അവർക്ക് ഈ അഗ്നിക്ക് തൃപ്തമാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് തക്ഷകൻ്റെ ഗ്രഹത്തിൽ മയൻ എന്ന് പറയുന്ന ഒരു അസുരശില്പി ഉണ്ടായിരുന്നു. അവൻ ഈ അഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടാൻ തുടങ്ങി. ഓടിയ സമയത്ത് ഈ അഗ്നി ഇവനെ കണ്ടു, മയനെ കണ്ടു. മയനെ കണ്ടിട്ട് ജടാധാരിയായിട്ട് അഗ്നി അവൻ്റെ പുറകെ പാഞ്ഞു. ആ സമയത്ത് മധുസൂദനും കൃഷ്ണനും ചക്രവുമായിട്ട് പാഞ്ഞു. അപ്പം ജീവനും കൊണ്ട് നിലവിളിച്ചിട്ട് അവൻ ആർത്തനാദം മുഴക്കി അർജുനനെ വിളിച്ചിട്ട് കരഞ്ഞു. അർജുന രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായിട്ട് വിളിച്ച് കരഞ്ഞു. അപ്പം അർജുനൻ ഇവൻ്റെ ഈ ആർത്തനാദം കേട്ടു. ആർത്തനാദം കേട്ടിട്ട് അർജുനൻ പറഞ്ഞു, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ അർജുനൻ്റെ ഈ പറച്ചിൽ കേട്ടിട്ട് അർജുനൻ അഭയം കൊടുത്തത് കൊണ്ട് അഗ്നിയും ഈ കൃഷ്ണനും ഇവനെ കൊല്ലാതെ വിട്ടു. അപ്പം ഈ ഖാണ്ഡവദാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആറേ ആറ് പേരാണ് ആ ഖാണ്ഡവദാഹ ഖാണ്ഡവത്തിൽ ജീവിച്ചിരുന്ന ആറേ ആറ് പേര് മാത്രമാണ് രക്ഷപ്പെട്ടത്. അതിൽ അഗ്നിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആദ്യത്തേത് അശ്വസേനൻ എന്ന് പറയുന്ന തക്ഷകൻ്റെ മകൻ, രണ്ടാമത്തേത് ഈ മയൻ, മൂന്നാമത്തേത് നാല് ശാർങ്കക പക്ഷികൾ, ശാർങ്കക പക്ഷിക്കുഞ്ഞുങ്ങൾ ആണ് രക്ഷപ്പെട്ടത്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ജനമേജയൻ ആണ് കഥ കേട്ടു ജനമേജയൻ കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വൈശമ്പായനോട് ചോദിച്ചു, ഈ ശാർങ്കക പക്ഷികളുടെ പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് അവ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാരണം? അഗ്നി എന്തുകൊണ്ടാണ് അവിടെ ചുടാതിരുന്നത്? ആ കഥ അങ്ങ് വളരെ വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരണമെന്ന് വൈശമ്പായനൻ ജനമേജയനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ജനമേജയൻ പറഞ്ഞു, ഞാൻ ആ കഥ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പണ്ട് മന്ദപാലൻ എന്ന് പറയുന്ന വളരെ വലിയൊരു താപസി ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ വ്രതനിഷ്ഠനായിട്ടാണ് ജീവിച്ചിരുന്നത്. വ്രതനിഷ്ഠനായിട്ട് ജപം നടത്തി ധാരാളം യജ്ഞങ്ങളുമൊക്കെ നടത്തി അദ്ദേഹം അവസാനം പരലോകത്തെത്തിച്ചേർന്നു. പരലോകത്ത് പുണ്യവുമായിട്ടാണ് എത്തിയത്. പക്ഷേ അദ്ദേഹത്തിന് പിതൃലോകത്തേക്ക് പ്രവേശനം കിട്ടിയില്ല. അപ്പം അദ്ദേഹം വിഷമത്തോടു കൂടിയിട്ട് യമധർമ്മൻ്റെ അടുത്ത് ചെന്നു. ദേവകളുമായിട്ടിരിക്കുന്ന അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എനിക്ക് ഞാൻ ഇത്ര യജ്ഞങ്ങളൊക്കെ നടത്തി ജപം നടത്തി തപസ് നടത്തി എന്നിട്ട് ആ പുണ്യമൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഇതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തതെന്ന് പറഞ്ഞു. അപ്പം അങ്ങ് ധാരാളം യജ്ഞങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ പുണ്യമുണ്ട്. പക്ഷേ അങ്ങയുടെ കുറവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം അങ്ങ് പ്രജകളെ സൃഷ്ടിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളില്ല. സന്താനങ്ങളും കൂടി സൃഷ്ടിക്കുന്നവർക്ക് മാത്രമേ ബാക്കിയുള്ള ലോകത്തിലേക്കുള്ള പ്രവേശനമുള്ളൂ. അതുകൊണ്ട് അങ്ങേക്ക് ഇപ്പോൾ ഇങ്ങനത്തെ പ്രവേശിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് പൂർത്തീകരിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ മന്ദപാലൻ നോക്കിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള മാർഗം പക്ഷിയായിട്ട് മാറുക എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം ശാർങ്കക പക്ഷിയായിട്ട് മാറി എന്നാണ്. ശാർങ്കക പക്ഷി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് അത് ഒരു വിധത്തിലുള്ള ഒരു ഹംസം പോലത്തെ ഒരു കൊക്ക് പോലത്തെ ഒരു പക്ഷിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ അദ്ദേഹം കാട്ടിൽ ഈ ഖാണ്ഡവനത്തിൽ താമസിക്കുന്ന ജരിത എന്ന് പറയുന്ന ഒരു ഒരു ശാർങ്കക ശാർങ്കക പക്ഷിയുടെ ഭർത്തൃപദം നേടി. അങ്ങനെ അവരിലെ കുട്ടികളെ സൃഷ്ടിച്ചു. ആ കുട്ടികൾ മുട്ടരൂപത്തിലായിട്ടിരിക്കുന്ന സമയത്ത് മുട്ടകൾ വിരിയുന്നതിന് മുമ്പ് തന്നെ ജരിതയെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ലോപിത എന്ന് പറയുന്ന വേറൊരു ശാർങ്കക പക്ഷിയുടെ കൂട്ടത്തിൽ പോയി പോയി അങ്ങനെ വളരെ ദുഃഖത്തോടു കൂടിയിട്ട് ജരിത ഈ മുട്ടകളെല്ലാം പരിപാലിച്ചു. അങ്ങനെ അവർക്ക് നാല് കുട്ടികളുണ്ടായി. നാല് കുട്ടികളുണ്ടായി. കുട്ടികളുണ്ടായവരൊക്കെ അദ്ദേഹം അറിഞ്ഞിരുന്നു. പക്ഷെ അവരൊന്നും കാണാൻ വേണ്ടിയിട്ട് പോയില്ല. ആ സമയത്താണ് അഗ്നി ഈ കാട് ദഹിപ്പിച്ച് വരുന്നുണ്ടെന്നുള്ള വിവരം ഈ മന്ദപാലൻ അറിഞ്ഞത്. അങ്ങനെ മന്ദപാലൻ അഗ്നിയുടെ അടുത്ത് ചെന്നു. അഗ്നിയുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തിനെ കണ്ടിട്ട് വളരെ ഗംഭീരമായിട്ടുള്ളൊരു പ്രാർത്ഥന നടത്തി, ഒരു സ്തുതി. അപ്പോൾ ഈ ഖാണ്ഡവദാഹത്തിൻ്റെ ഇടയ്ക്ക് വളരെ മനോഹരമായിട്ടുള്ള അഗ്നിയെ അഗ്നിയെ സ്തുതിച്ചുകൊണ്ടുള്ള വളരെ മനോഹരങ്ങളായിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. ആ സംസ്കൃതത്തിലുള്ള ശ്ലോകങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ വിദ്വാൻ കെ പ്രകാശ് ഇവിടെ മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നീണ്ട ഒരുപാട് നീണ്ടതാണ് ഓരോ പ്രാർത്ഥനയും. അപ്പോൾ ആ പ്രാർത്ഥന മുഴുവനായിട്ട് ഞാനിവിടെ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള സ്തുതികൾ അദ്ദേഹം അഗ്നിക്ക് വേണ്ടിയിട്ട് നടത്തി. ഈ സ്തുതികളെല്ലാം കേട്ടിട്ട് അഗ്നി ഭയങ്കരമായിട്ടുള്ള തൃപ്തനായി, സന്തോഷവാനായി. അപ്പം എന്നിട്ട് അഗ്നി എന്നിട്ട് മന്ദപാലനോട് പറഞ്ഞു, അങ്ങയുടെ സ്തുതികളിൽ ഞാൻ വളരെയധികം സംതൃപ്തനായിട്ടുണ്ട്, അങ്ങേക്ക് എന്താണ് ആവശ്യം, എന്താണെങ്കിലും പറഞ്ഞുകൊള്ളൂ, അത് ഞാൻ നടത്തിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ നാല് കുട്ടികൾ ഈ കാട്ടിൽ നിന്നത്തുണ്ട്, അവരെ അങ്ങ് ദഹിപ്പിക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഈ സ്തുതി കേട്ട് സംതൃപ്തനായിട്ടുള്ള അഗ്നി പറഞ്ഞു, ഞാൻ ശപഥം ചെയ്യുകയാണ്, അങ്ങയുടെ കുട്ടികൾക്ക് അഗ്നിബാധയുണ്ടാവാതെ ഞാൻ സംരക്ഷിച്ചോളാം എന്ന് അഗ്നി തന്നെ അദ്ദേഹത്തിന് വാക്കുകൊടുത്തു. അങ്ങനെ വീണ്ടും അഗ്നി ദഹനവുമായിട്ട് പോയി. ആ സമയത്ത് പിന്നെ ജരിതയും കുട്ടികളും മാത്രമായിരുന്നു കാട്ടിലുണ്ടായിരുന്നത്. അവർക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് അവരുടെ ഇടയിലുണ്ടായിട്ടുള്ള മനോവിചാരങ്ങൾ, ഇതൊക്കെ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഇവിടുത്തെ മനോഹരമായിട്ടുള്ളൊരു കാര്യം, ഈ മഹാഭാരതത്തിലെ മനുഷ്യരെ പോലെ തന്നെയാണ് ഇവിടെ ഈ പക്ഷികളുമൊക്കെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരുടെ അതേ വിചാരങ്ങളോട് കൂടിയിട്ട് തന്നെയുള്ള പക്ഷികളെയൊക്കെയാണ് വ്യാസഭഗവാൻ വളരെ മനോഹരമായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം അവസാനിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.